ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ആട് എന്ന മൃഗത്തെ പറ്റിയാണ്. ബൊവീഡെ എന്ന കുടുംബത്തിലെ ഒരംഗമാണ് ആട്. ചെമ്മരിയാടുമായി അടുത്ത ബന്ധമുണ്ട്. ഏറ്റവും ആദ്യമായി മനുഷ്യർ മെരുക്കിയെടുത്ത ജീവികളിൽ ഒന്നാണ് ആട്. മുന്നൂറിലേറെ ഇനം ആടുകൾ ഉണ്ട്. മാംസത്തിനും പാലിനും തോലിനും രോമത്തിനുമായി മനുഷ്യൻ അവയെ ലോകത്തെല്ലായിടത്തും വളർത്താറുണ്ട്. രോമാവൃതമായ ശരീരമുള്ള ആടുകളുടെ നിറം വെള്ള, കറുപ്പ്, തവിട്ട് എന്നിവയോ അതിൻ്റെ പല സങ്കരമോ ആണ്. ചെറിയ കൊമ്പുകളും അവയ്ക്കുണ്ട്. ആട് ഇരട്ടക്കൊമ്പുള്ളൊരു മൃഗമാണ്. ആട്ടിൻ കാഷ്ടം എന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ആടിൻ്റെ വിസർജ്യം വളമായി ഉപയോഗിക്കുന്നു. കറുത്ത നിറത്തിലുള്ള ആട്ടിൻ കാഷ്ടങ്ങൾ ആകൃതിയിലും വലിപ്പത്തിലും ഏകദേശം സമാനമായിരിക്കും. പൊതുവെ പച്ചില ഭക്ഷിക്കുവാൻ ഇഷ്ടപ്പെടുന്ന മൃഗമാണ് ആട്. നനവുള്ള പ്രതലത്തിൽ നിന്നും മാറി നിലത്ത് നിന്നും ഉയർന്ന തടിത്തട്ടുകളിലോ കൂടുകളിലോ ആണ് ആടുകളെ പാർപ്പിക്കുന്നത്. അറബി നാടുകളിലെ മരുഭൂമികളിൽ മണലിൽ ചുറ്റുവേലി കെട്ടി ആടുകളെ സംരക്ഷിക്കുന്നു. ആടുകൾ പൊതുവെ ശാന്തശീലരാണ്. നാടൻ ആടുകളുടെ ഒരു പ്രസവത്തിൽ ഒന്ന് മുതൽ ആറ് വരെ കുട്ടികൾ ഉണ്ടാകാനിടയുണ്ട്. എന്നാൽ വംശനാശ ഭീഷണി നേരിടുന്നവരാണ് ആടുകൾ. ഒരു പ്രസവത്തിൽ ഒരു കുട്ടി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. തന്മൂലം ഇവയുടെ വംശവർധന വളരെ സാവധാനത്തിലാണ് നടക്കുന്നത്. ശരാശരി ആടിൻ്റെ ഗർഭകാലം നൂറ്റി അൻപത് ദിവസമാണ്. പാൽ കറവ നടത്തുന്ന ആടാണെങ്കിൽ പ്രസവത്തിന് ഏകദേശം ഒരു മാസം മുൻപ് കറവ നിർത്തേണ്ടതാണ്. വർഷത്തിൽ ഒരു പ്രാവശ്യം ഇണ ചേർക്കുകയാണ് കേരളത്തിലെ സാഹചര്യങ്ങൾക്ക് അനുയോജ്യം. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ആടുകൾ പ്രസവിക്കുന്നതാണ് ഉത്തമം. പ്രസവകാലം നിശ്ചയിച്ച് അതിനനുസൃതമായ സമയത്ത് ഇണ ചേർക്കണം. ആട്ടിൻകുട്ടികൾക്ക് കൂടുതൽ ഭാരമുണ്ടാകാനുള്ള സാധ്യത, പച്ചിലകളുടെ ലഭ്യത എന്നിവയാണ് ഈ മാസങ്ങൾ നിർണ്ണയിക്കുന്നതിൽ പരിഗണിക്കപ്പെടുന്നത്. പെണ്ണാടുകൾക്ക് മദിയുള്ള കാലത്താണ് ഇണ ചേർക്കേണ്ടത്. മൂന്നാഴ്ചയിൽ ഒരിക്കൽ മദിയുണ്ടാവുകയും അത് ഒന്ന് രണ്ട് ദിവസത്തേക്ക് നീണ്ടു നിൽക്കുകയും ചെയ്യും. കൂടുതൽ ഉൽപ്പാദനക്ഷമതയുള്ള മുട്ടനാടുകളെ വംശോത്പാദനത്തിന് ഉപയോഗപ്പെടുത്തുന്നതിലൂടെ നല്ല വർഗം ആടുകളെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നു. എപ്പോഴും മുട്ടനാടുകളെ പെണ്ണാടുകളോടൊപ്പം വിടുന്ന സമ്പ്രദായം നന്നല്ല. പശുക്കളിലെന്ന പോലെ ആടുകളിലും കൃത്രിമ ബീജസങ്കലനം നടത്താം. മേൽത്തരം മുട്ടനാടിൽ നിന്ന് ശേഖരിക്കുന്ന ബീജം ഗുളിക രൂപത്തിലാക്കിയും സ്ട്രോയിലെടുത്തും ദ്രവ നൈട്രജനിൽ സൂക്ഷിക്കുന്നു. സ്പെക്കുലം എന്ന ഉപകരണം ഉപയോഗിച്ചാണ് കൃത്രിമ ബീജസങ്കലനം നടത്തുന്നത്. പ്രസവത്തിന് രണ്ടാഴ്ച മുമ്പ് മുതൽ അകിട് ഇറങ്ങിത്തുടങ്ങി പ്രസവം അടുക്കുന്തോറും ഈറ്റം തടിച്ചു വീർക്കുകയും വയർ കൂടുതൽ വലുതാകുകയും ചെയ്യും. കൂടെ കൂടെ കിടക്കുകയും എഴുന്നേൽക്കുകയും ചെയ്യുന്നത് പ്രസവത്തിൻ്റെ ലക്ഷണമാണ്. തുടർന്ന് ഈറ്റത്തിൽ നിന്ന് മാശ് ഒലിച്ചു തുടങ്ങിയാൽ ഒരു മണിക്കൂറിനുള്ളിൽ പ്രസവം നടക്കും. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ ആടിൻ്റെ പരിചരണത്തിനായി ഒരാൾ അടുത്തുണ്ടായിരിക്കേണ്ടതാണ്. പ്രസവത്തിൽ ഉപയോഗിക്കുന്ന വൃത്തിയുള്ള തുണിയും ഒരു ചാക്കും സൂക്ഷിക്കേണ്ടതാണ്. പ്രസവിക്കുമ്പോൾ ആദ്യം കുട്ടിയുടെ മുൻകാലും തലയുമാണ് വരുന്നത്. അതിനുശേഷം ഉടലും അവസാനം പിൻകാലുകളും പുറത്തേക്ക് വരുന്നു. ഒന്നിൽ കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ ആദ്യ പ്രസവത്തിന് പതിനഞ്ച് മിനിറ്റിന് ശേഷം രണ്ടാമത്തെ കുട്ടിയും വരുന്നു. പ്രസവിച്ചിടുന്ന കുട്ടിയുടെ മുഖവും ശരീരവും ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കി ചാക്കിൽ കിടത്തി തള്ളയാടിന് നക്കി തോർത്താൻ അവസരം നൽകേണ്ടതുമാണ്. പ്രസവ ലക്ഷണങ്ങൾക്ക് ശേഷം പ്രസവം നടക്കാതിരുന്നാൽ പെട്ടെന്ന് തന്നെ വൈദ്യസഹായം നേടേണ്ടതുമാണ്. ആട്ടിൻകുട്ടികളെ ആറാഴ്ച വരെ പാൽ കുടിപ്പിച്ചാൽ മതിയാവുന്നതാണ്. അതിനുശേഷം അവയെ നിരാഹാരം കൊടുത്തു വളർത്താം. ആദ്യം എൺപത്തഞ്ച് ഗ്രാമിൽ നിന്നും ആരംഭിച്ച് പ്രായപൂർത്തിയാകുമ്പോൾ നാനൂറ്റി അൻപത് ഗ്രാമോളം ആഹാരം നൽകാം. കേരളത്തിൽ ധാരാളമായി കണ്ടുവരുന്ന ആടുകളാണ് മലബാറി വർഗം.
ഇവയെ തലശ്ശേരി ആടുകൾ എന്നും പറഞ്ഞു വരുന്നു.
കേരളത്തിൽ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ കാണുന്ന ആടുകൾ അറബ് ആടുകളും കേരളത്തിലെ ആടുകളും ചേർന്ന രൂപപ്പെട്ട ജനുസാണ് ഇത്. അട്ടപ്പാടി ഭാഗത്തെ ആദിവാസികളുടെ കൈവശമുള്ള ജനുസാണിത്. മിക്കവാറും കറുത്ത നിറമായിരിക്കും. ഉത്തർപ്രദേശാണ് ജമുനാപാരി എന്ന ആടിൻ്റെ ജന്മസ്ഥലം. ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും വലിപ്പം വയ്ക്കുന്ന ആടിനമാണിത്. ഇവ പൊതുവെ വെള്ള നിറത്തിലാണ്. മുന്നോട്ട് തുറന്ന നീളമുള്ള ചെവി, കഴുത്ത്, റോമൻ മൂക്ക്, തുടയുടെ ഭാഗത്തെ നീളം കൂടിയ രോമം എന്നിവ ഇത്തരം ആടുകളുടെ പ്രത്യേകതകളാണ്. പൊതുവെ രോഗങ്ങൾ കുറഞ്ഞ മൃഗമാണ് ആട്. അടപ്പൻ, കരിങ്കാല്, കുളമ്പുദീനം, അകിട്ടുവീക്കം, ആടുവസൂരി തുടങ്ങിയ പകർച്ചവ്യാധികൾ ആടുകളെ ബാധിക്കാറുണ്ട്. നാടവിര, ലിവർ ഫ്ലൂക്ക് തുടങ്ങിയവ ഇവയിൽ പ്രധാനപ്പെട്ടവയാണ്. പലതരം പ്രോട്ടോസോവകളും കോക്സിഡികളും ആർത്രോപോഡുകളും ആടുകളിൽ പരജീവികളായി കഴിയുന്നുണ്ട്. മേച്ചിൽ സ്ഥലങ്ങളും കാലാവസ്ഥയും ആടുവളർത്തലിനെ നിയന്ത്രിക്കുന്നുണ്ട്. രണ്ട് പ്രധാന ഘടകങ്ങളാണ്. കൊടിയ തണുപ്പോ വലിയ ചൂടോ താങ്ങാൻ ഇവയ്ക്ക് കഴിവ് കുറവാണ്. അജോൽപ്പന്നങ്ങളിൽ കമ്പിളിക്കാണ് ഇന്ന് പ്രമുഖ സ്ഥാനം. അജമാംസവും അപ്രധാനമല്ലാത്ത ഒരു സ്ഥാനം വഹിക്കുന്നു. ആടിൽ നിന്നും ലഭിക്കുന്ന മറ്റൊരു ആദായമാണ് പാൽ. ഇവ കൂടാതെ ആടുകളിൽ നിന്നും കിട്ടുന്ന ഒരു പ്രധാന ഉൽപ്പന്നമാണ് തുകൽ. രോമം നീക്കം ചെയ്തു കഴിഞ്ഞു ഈ തുകൽ ഊർക്കിട്ട ശേഷം അപ്ഹോൾസ്റ്ററി, ബുക്ക് പെൻ, കയ്യുറകൾ, ഷൂസിൻ്റെ മുകൾ ഭാഗം തുടങ്ങി പലതിനുമായി ഉപയോഗിച്ചു വരുന്നു. രോമത്തോടു കൂടിയ തുകൽ രോമക്കുപ്പായങ്ങളുടെ നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായ വസ്തുവാണ്. ആടിൻ്റെ ഹൃദയം, കരൾ, വൃക്ക തുടങ്ങി പല ഭാഗങ്ങളും മനുഷ്യർ ഭക്ഷണമായി ഉപയോഗിക്കുന്നു. ചില അന്തർഗ്രന്ഥികൾക്ക് ഔഷധ ഉപയോഗമുണ്ട്. ആടിൻ്റെ ചെറുകുടലിന് അന്താരാഷ്ട്ര സോസേജ് വാണിജ്യത്തിൽ തന്നെ ഒരു പ്രധാന സ്ഥാനമുള്ളതായി കാണാം. ശസ്ത്രക്രിയയിൽ തുന്നലുകൾക്കും തന്ത്രവാദ്യങ്ങളിലെ തന്ത്രികൾക്കും മറ്റും ആവശ്യമായ ക്യാറ്റ്ഗട്ട് നിർമ്മാണത്തിനും ഇത് ഉപയോഗിക്കപ്പെടുന്നു. ലെനോളിൻ എന്നറിയപ്പെടുന്ന രോമക്കൊഴുപ്പ് ഒരു നല്ല ഉപജ്ഞന തൈലമാണ്. ഓയിൻറ്മെൻറ്റുകൾക്കും വാസന ദ്രവ്യങ്ങളും ഉണ്ടാക്കുന്നതിൽ ഈ രോമക്കൊഴുപ്പ് ഒരു പ്രധാന ഘടകമാണ്. ആട്ടിൻ കൊഴുപ്പ് ഭക്ഷ്യസാധനമായും അല്ലാതെയും ഉപയോഗിക്കപ്പെട്ടു വരുന്നു. ആട് ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു വളർത്തുമൃഗമാണ്. ആടിൻ്റെ പാൽ, മൂത്രം എന്നിവ വിഷചികിത്സയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. ആട്ടിൻ കൊമ്പ് ആയുർവേദ ഗുളികകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. വാതത്തിന് ആടിൻ്റെ അസ്ഥികൾ, കൈക്കാൽ എന്നിവ തിളപ്പിച്ച് ഉപയോഗിക്കുന്നു. ആട്ടിൻകുടൽ കുടൽ സംബന്ധമായ അസുഖങ്ങൾക്ക് മറ്റ് ഔഷധങ്ങളുടെ കൂടെ ഉപയോഗിക്കുന്നു. ആടിൻ്റെ ഒട്ടുമിക്ക എല്ലാ ഭാഗങ്ങളും നല്ലതുപോലെ വേവിച്ച് ഉലുവ, കടുക്, കൊത്തമല്ലി, അയമോദകം എന്നിവയിട്ട് എണ്ണയിൽ വരട്ടി കുരുമുളക്, മല്ലിപ്പൊടി ചേർത്ത് പ്രസവിച്ച സ്ത്രീകൾക്ക് കൊടുക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.